ഇന്നത്തെ ചിന്താവിഷയം ദൈവഹിതം നിറവേറ്റാം. അന്ന് പരീശന്മാർ തമ്മിൽ തമ്മിൽ പറഞ്ഞു, നമുക്കൊന്നും സാധിക്കുന്നില്ലല്ലോ, ലോകം അവൻ്റെ പിന്നാലെ ആയിപ്പോയി. സ്നേഹിത, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സുവിശേഷം പ്രഘോഷിക്കുന്നതിനോടൊപ്പം രോഗികൾക്ക് സൗഖ്യം നൽകുകയും പിശാച് ബാധിച്ചവരെ വിടുവിക്കുകയും വിശക്കുന്നവർക്ക് അപ്പം നൽകുകയും ചെയ്തിരുന്നതുകൊണ്ടാണ് അന്ന് അനേകർ യേശുവിൻ്റെ പിന്നാലെ ആയിപ്പോയത്. അതെ, നന്മ ചെയ്തുകൊണ്ടാണ് നമ്മുടെ കർത്താവ് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രചരിപ്പിച്ചത്. അതുപോലെ ഇന്ന് നമ്മൾ സഭകളിൽ, സുവിശേഷ പ്രസ്ഥാനങ്ങളിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന സമ്പത്തിൻ്റെ ദശാംശം സഭകളുടെ, സുവിശേഷ പ്രസ്ഥാനങ്ങളുടെ ദൈനംദിന ചെലവുകൾക്കും അവശേഷിച്ചത് നന്മ ചെയ്തുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുന്നതിനും വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ ഇന്നും ലോകം യേശുവിൻ്റെ പിന്നാലെ വരും. മാത്രമല്ല, നന്മ ചെയ്തുകൊണ്ട് ബുദ്ധിയില്ലാത്ത മനുഷ്യരുടെ ഭോഷത്വം മിണ്ടാതാക്കേണം എന്ന ദൈവേഷ്ടം നിറവേറ്റുവാനും നമുക്ക് സാധിക്കും. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ പതിനഞ്ച്.